വെസ്റ്റ് ഇൻഡീസിനെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഒന്നാം ഇന്നിംഗ്സിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 518 റൺസെടുത്ത് ഡിക്ലെയർ ചെയ്ത ടീം ഇന്ത്യ സ്വന്തമാക്കിയത് അപൂർവ റെക്കോർഡ്. ബാറ്റെടുത്തവരെല്ലാം തിളങ്ങിയ മത്സരത്തിൽ വിൻഡീസിനെതിരെ ആദ്യ 5 വിക്കറ്റിലും 50-ഓ അതിലധികമോ സ്കോർ ചെയ്താണ് റെക്കോർഡിട്ടത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ കഴിഞ്ഞ 65 വർഷത്തിനിടെ ആദ്യമായാണ് ഒരു ടീം വെസ്റ്റ് ഇൻഡീസിനെതിരെ ആദ്യ 5 വിക്കറ്റിലും അർദ്ധ സെഞ്ചുറി കൂട്ടുകെട്ടുകൾ ഉയർത്തുന്നത്. 1960-ൽ ഗാബയിൽ ടൈയായ ടെസ്റ്റ് മത്സരത്തിൽ ഓസ്ട്രേലിയയാണ് ഇന്ത്യക്ക് മുമ്പ് വിൻഡീസിനെതിരെ ഈ നേട്ടം സ്വന്തമാക്കിയ ടീം. ഇത് മൂന്നാം തവണ മാത്രമാണ് ഇന്ത്യ എതിരാളികൾക്കെതിരെ ആദ്യ 5 വിക്കറ്റിലും അർദ്ധ സെഞ്ചുറി കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കുന്നത് എന്നതും പ്രത്യേകതയാണ്. 1993-ൽ ഇംഗ്ലണ്ടിനെതിരെയാണ് ആദ്യമായി ഈ നേട്ടം സ്വന്തമാക്കിയത്. അന്ന് ഇന്ത്യക്കായി വിനോദ് കാംബ്ലി ഡബിൾ സെഞ്ചുറി നേടിയിരുന്നു. 2023-ൽ ഓസ്ട്രേലിയക്കെതിരെ അഹമ്മദാബാദിൽ വിരാട് കോഹ്ലിയും ശുഭ്മാൻ ഗില്ലും സെഞ്ചുറികൾ നേടിയ മത്സരത്തിലും ആദ്യ 5 വിക്കറ്റിലും ഇന്ത്യ അർദ്ധ സെഞ്ചുറി കൂട്ടുകെട്ടുകൾ ഉയർത്തിയിരുന്നു.